വിജയം കൊണ്ടുവരുമെന്ന് പൊതുവെ പറയാർ. ജീവിതം പലപ്പോഴും പ്രവചനാതീതമാകുമ്പോൾ ഇതൊന്നും പല കാര്യങ്ങളിലും യാഥാർത്ഥ്യമാകാറില്ല. അത്തരം ഒരു വ്യക്തിയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. എഞ്ചിനീയറായ യുവാവ് ഇപ്പോൾ ബെംഗളൂരു നഗരത്തിൽ ഭിക്ഷയെടുത്താണ് ജീവിക്കുന്നത്. ശരത്ത് യുവരാജെന്ന യുവാവിനെ പരിചയപ്പെടുന്നത്. ജീർണിച്ച പിങ്ക് ടീ ഷർട്ടും ജീൻസും ധരിച്ച യുവാവിനെ വ്ലോഗ് ചിത്രീകരണത്തിനിടെയാണ് ശരത്ത് യുവരാജ് കണ്ടുമുട്ടുന്നത്. ഇംഗ്ലീഷിൽ ഒഴുക്കോടെയാണ് സംസാരം. ബെംഗളൂരു ഗ്ലോബൽ വില്ലേജിലെ മിൻട്രി, ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് പാൻഡിഷൻ ജോലി ചെയ്തിരുന്ന എഞ്ചിനീയറാണ് താനെന്ന് അദ്ദേഹം വീഡിയോയിൽ പറയുന്നു. അച്ഛന്റെയും അമ്മയുടെയും അപ്രതീക്ഷിത വിയോഗത്തിന് പിന്നാലെ കടുത്ത മദ്യപാനിയായി. അതോടെ വർഷങ്ങളോളം പ്രണയിച്ച കാമുകിയും ഉപേക്ഷിച്ചു. ഇത് കരിയറിനെ ബാധിച്ചുവെന്നും യുവാവ് പറയുന്നു. ആൽബർട്ട് ഐൻസ്റ്റീനെക്കുറിച്ചും ആപേക്ഷിക സിദ്ധാന്തത്തെക്കുറിച്ചും 17-ാം നൂറ്റാണ്ടിലെ ജർമ്മൻ ഫിലോസഫിയെക്കുറിച്ചും യുവാവ് സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും വാക്കുകൾ കിട്ടാൻ യുവാവ് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. വീഡിയോ ശ്രദ്ധ നേടിയതിന് പിന്നാലെ നിരവധി പേർ പ്രതികരണവുമായി എത്തി. പണം നൽകുന്നതിനേക്കാൾ ജീവിതം പ്രവചനാതീതമാണെന്ന് ഓർമ്മപ്പെടുത്തലാണ് ഇതായിരുന്നു മറ്റൊരാൾ കുറിച്ചത്.